ഒരു ഒറ്റക്കണ്ണൻ ഗുരു ഉണ്ടായിരുന്നു. അയാളെങ്ങനെ ഒറ്റക്കണ്ണനായെന്ന് അയാളിങ്ങനെ അവസാന നേരത്ത് തൻ്റെ കുട്ടികൾക്ക് അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അരക്കണക്കൊക്കെ അയാൾക്ക് രണ്ട് കണ്ണ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇയാളുടെ ഒരു ചങ്ങാതി ഇയാളെ കാണാൻ വന്നു. ഉറ്റമിത്ര, കടക്കണി കൊണ്ട് അവനിങ്ങനെ ദേശം വിട്ട് പോകാൻ പോവുകയാണ്. രാത്രി ഇയാളോടൊപ്പം ഇരിക്കാൻ വന്നതാണ്. പുലരുന്ന വരെ ഇരുന്ന് രണ്ടുപേരും ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തു പറഞ്ഞു സങ്കടപ്പെട്ടു. പുലരിയിൽ ഇവിടുന്ന് നാടുവിട്ട് പോകുന്ന ഈ കൂട്ടുകാരനെ അയാൾ അനുയാത്ര ചെയ്തു. അതിര് വരെ, ദേശത്തിന്റെ അതിര് വരെ പോയി. എന്നിട്ട് അയാളിങ്ങനെ നടന്നു പോകുന്ന നോക്കി നിന്നു. തിരിച്ചു വന്നിട്ട് തൻ്റെ മുറിയിൽ ഈ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇയാൾ ശ്രദ്ധിച്ചു, ഇയാളുടെ രണ്ട് കണ്ണിൽ ഒരു കണ്ണ് ഇങ്ങനെ നനഞ്ഞിട്ടില്ല, ഒരു കണ്ണ് മാത്രമേ ഇങ്ങനെ ഈറനായിട്ടുള്ളൂ. അപ്പൊ അയാൾ അള്ളയോട് പറഞ്ഞു, അള്ള, ചങ്ങാതിയുടെ സങ്കടം കേട്ടിട്ട് നിറയാത്ത കണ്ണെനിക്കെന്തിനാണ്? ആ സെക്കൻഡ് അയാൾ ഒറ്റക്കണ്ണനായി. എല്ലാം അൾട്ടിമേറ്റായിട്ട് അതിനുവേണ്ടി തന്നെ. കണ്ണൊക്കെ പറയുന്നത് കമ്പാഷന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ നാസി തടവ് ഇടങ്ങളിൽ കൃത്യമായിട്ട് അവർക്കൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ഒരു ഭടനും ഒരു അന്തേവാസിയുടെയും കണ്ണി നോക്കാൻ പാടില്ല. കണ്ണി നോക്കിയാൽ കരുണ ഉണ്ടാവും. മനുഷ്യനെ രണ്ട് രീതിയിൽ കാണാന്നൊക്കെ ഞങ്ങളുടെ ഒരു ഫിലോസഫി പഠനത്തിൻ്റെ ആദ്യ ലെസൺസാണ്. എൻ്റെ പ്രൈമറി ലെസൺസിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ അയാളൊരു പ്രോബ്ലമായിട്ട് കണ്ടെത്തി സോർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു നിഗൂഢതയായിട്ട് മനസ്സിലാക്കി ഓരോ ദിവസവും അഗാധമാവുക. എല്ലാത്തിനകത്ത് ഈ ചോയ്സ് ഉണ്ട്. ഈ പ്രശ്നമാണോ നിഗൂഢതയാണോ? പ്രശ്നമാണെന്ന് വിചാരിക്കുന്ന മനുഷ്യരാണ് ആദ്യം ഇടപെടാൻ ശ്രമിക്കുന്നു. പിന്നെ ജെനിസൈഡ്, നശിപ്പിച്ചെന്നല്ലേ, എന്തിനാ നിൽക്കുന്നത് അല്ലേ? ജ്യൂസ് പ്രശ്നമാണെന്ന് പെട്ടെന്നൊരു ഭ്രാന്ത് പിടിച്ച മനുഷ്യന് തോന്നിയപ്പോൾ ഗ്യാസ് ചേമ്പേഴ്സ് ഉണ്ടായി. ഒരു ബുള്ളറ്റിന്റെ പോലും വില അയാൾക്കില്ല എന്ന് കണ്ടെത്തിയോണ്ട് ഗ്യാസ് ചേമ്പർ ഉണ്ടാവുന്നേ. You are not worth for a bullet. ഇപ്പം പല അളവിലാണ് ഈ മനുഷ്യനെ പ്രശ്നമായിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ പല അളവ്. പക്ഷെ മനുഷ്യനെ ഒരു നിഗൂഢതയായിട്ട്, എനിക്ക് ലെവിനാസ് എന്ന് പറയുന്ന ഫിലോസഫർ അത് പറയുന്നത് മാൻ is a mystery. മനുഷ്യന് നിഗൂഢതയായിട്ട് പിടുത്തം കിട്ടുന്ന ദിവസം തൊട്ട് ഓരോ ഇൻട്രാക്ഷനകത്തും നമുക്ക് പിന്നെയും പിന്നെ അഗാധമായിട്ട്, അയ്യോ ഈ പരിചയമില്ലാത്ത ഭൂവിടങ്ങളിലേക്ക് അബദ്ധത്തിലെത്തുന്ന കപ്പൽ സഞ്ചാരിയെ കണക്ക് നമ്മൾ വെറുതെ അത്ഭുതപ്പെടുകയാണ്. ആ ചോയ്സ് എല്ലാ കാലങ്ങളിലും ഉണ്ട്. അതിങ്ങനെ ഗാർഹിക ബന്ധങ്ങളിലും സഹപ്രവർത്തകരായിട്ടും ഒക്കെ ഈ പ്രശ്നങ്ങൾ നിൽപ്പുണ്ട്. ഈ പ്രോബ്ലം ഹാൻഡിൽ ചെയ്യാന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ അത്ഭുതപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു കാലം വരും. Thank you.